ഗാസയിൽ പട്ടിണി രൂക്ഷമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. $16 മില്യൺ സഹായം എത്തിച്ചെന്നും എന്നാൽ ഇതിൽ പ്രയോജനമുണ്ടായിട്ടില്ലെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്ക അയച്ച ഭക്ഷണവും പണവും ഹമാസ് കൈക്കലാക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞു. കൂടാതെ അമേരിക്കയുടെ സഹായത്തിൽ ആരും നന്ദി പറഞ്ഞു കണ്ടിട്ടില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഗാസയിൽ പട്ടിണിയില്ലെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാദത്തെ തള്ളുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. ഗാസയോടുള്ള ഇസ്രയേലിൻ്റെ സമീപനം പുനഃപരിശോധിക്കണമെന്ന നിർദ്ദേശവും ട്രംപ് മുന്നോട്ടുവച്ചു. അതേസമയം പലസ്തീനിലെ സ്വയംഭരണ സംഘടനകൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. Palestine Authority, Palestine Liberation Organisation എന്നീ സംഘടനകൾക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. അതേസമയം ഇറാനിൽ നിന്ന് പെട്രോളിയം വാങ്ങിയ 6 ഇന്ത്യൻ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി അമേരിക്ക. ആകെ 20 കമ്പനികൾക്കാണ് ബുധനാഴ്ച അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. ഇറാൻ എണ്ണ വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന പണം ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാനും മധ്യപൂർവേഷ്യയിൽ സംഘർഷമുണ്ടാക്കാനും വിനിയോഗിക്കുന്നു എന്നാരോപിച്ചാണ് അമേരിക്കയുടെ നടപടി.